ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മായ ലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന്. അതെ, ഇന്നത്തെ വീഡിയോ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങൾ എയർ ഫ്രയർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഉപയോഗിച്ചപ്പോഴാണ് ഇത് ഒത്തിരി യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഒത്തിരി സമയം ലാഭിക്കാൻ സാധിച്ചു, ഗ്യാസിൻ ഗ്യാസ് ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം എണ്ണയുടെ ഉപയോഗം തീരെ കുറഞ്ഞു കേട്ടോ. ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇൻസ്ട്രക്ഷൻസ് എല്ലാം അതിന്മേൽ തന്നെ ഉണ്ട്. എത്ര ഓരോ ഓരോന്നും കുക്ക് ചെയ്യേണ്ട എല്ലാ ഡീറ്റെയിൽസും അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാറ്റലോഗ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കുക്ക് ചെയ്യേണ്ട ടൈമിംഗ് എല്ലാം നിങ്ങളുടെ കാറ്റലോഗ് ഉണ്ടാവും. ഏത് എയർ ഫ്രയറാണോ വാങ്ങുന്നത് അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. എല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ റെസിപ്പീസ് ഇപ്പോൾ യൂട്യൂബിലും അവൈലബിൾ ആണ്. മുട്ട വരെ നമുക്ക് ഇതിൽ പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇതിൽ രണ്ട് പാർട്ടാണ് ഉള്ളത്. ഒന്ന് നമുക്കൊരു റാക്ക് പോലെ അതിൻ്റെ മുകളിൽ നമ്മൾ ടോസ്റ്റ് ചെയ്യണതും മീനെല്ലാം പൊരിക്കുന്നതും ചിക്കനെല്ലാം ഗ്രില്ല് ചെയ്യാനെടുക്കാം. മറ്റൊന്ന് ആ റാക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അരിയെല്ലാം കുക്ക് ചെയ്തെടുക്കാം. ബിരിയാണി വരെ നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് നമുക്ക് ഉപയോഗശേഷം സാധാരണ പാത്രങ്ങളെല്ലാം കഴുകുന്ന പോലെ കഴുകിയെടുത്ത് വെക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് ഇതിൻ്റെ അകം കുറച്ചുകൂടി ക്ലീൻ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ സിലിക്കോൺ ട്രേ ഉപയോഗിക്കാം. പല ആളുകളും എയർ ഫ്രയർ വാങ്ങിക്കാൻ മടി കാണിക്കുന്നുണ്ട്. കാരണം കറണ്ട് ബില്ല് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞങ്ങളിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഓവറായിട്ടൊന്നും ആയിട്ടില്ല ഇതുവരെ. ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടൊരു കോയിലുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ഫാനുണ്ട്. നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ കോയിൽ ചൂടാവുകയും ഫാൻ നല്ല സ്പീഡിൽ കറങ്ങുകയും ചെയ്യും. അങ്ങനെ അതിൻ്റെ ഉള്ളിലെ എല്ലാ ഭാഗത്തേക്കും ആ ഹീറ്റ് എത്തുകയും അങ്ങനെ നമുക്ക് ഫുഡ് കുക്കായി കിട്ടുകയും ചെയ്യും. എയർ ഫ്രയറിൽ കുക്ക് ചെയ്താൽ ബോഡിക്ക് ഹാംഫുള്ളാണെന്ന് പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ കരുതുന്നില്ല. കാരണം നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നമുക്കത് ഫി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും. അത് എയർ ഫ്രയറിൻ്റെ കുഴപ്പമല്ല. അതിപ്പോൾ നിങ്ങൾ ഓവനിലായാലും മറ്റുള്ള എണ്ണയിൽ വറുത്ത് കഴിഞ്ഞാലും എല്ലാം എങ്ങനെ ചെയ്താലും ഉണ്ടാവും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉണ്ടോ ഞാനത് ക്ലീൻ ചെയ്യുന്നത്. അതായത് ഉപയോഗശേഷം അതിൻ്റെ കോയിലിനെ ചൂടാറിയ ശേഷം ഒരു തുണി വെച്ചിട്ട് ആ കോയിലെല്ലാം ആ ഫാനെല്ലാം തുടച്ചെടുക്കാറുണ്ട്. ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് എയർ ഫ്രയറാണ് കേട്ടോ. ഈവൻ മുട്ട പുഴുങ്ങാനും പൊരിക്കാനും കപ്പലണ്ടി വറുക്കാനും പക്കോടാസ് ഉണ്ടാക്കാനും മീൻ വറുക്കാനും എല്ലാം നമുക്ക് എളുപ്പത്തിൽ പണി കഴിയും. നമ്മളിപ്പോൾ ഗ്യാസിലാണെങ്കിൽ അത് ആ ഒരു കറി അല്ലെങ്കിൽ എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിന് അതുണ്ടാക്കി തീരുന്ന വരെ ഗ്യാസിൻ്റെ അടുത്ത് നമുക്ക് മാറാൻ പറ്റില്ല. അതേസമയം എയർ ഫ്രയറിലാണെങ്കിൽ നമുക്കതിൽ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റു ജോലികൾ ചെയ്ത ശേഷം ജസ്റ്റ് വന്ന് നോക്കുമ്പോഴേക്കും നമുക്ക് ഫുഡ് റെഡിയായി കാണും. അത് തന്നെ വളരെ ആശ്വാസം എനിക്ക് തോന്നിയിട്ടുണ്ട് പല ടൈമിലും. അതെനിക്ക് എടുത്തു പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ അടുക്കളയിലും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് എയർ ഫ്രയർ എന്ന് ഞാൻ എവിടെ വേണമെങ്കിലും പറയും. അപ്പോൾ എയർ ഫ്രയർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് വാങ്ങിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Bye bye, see.